വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് പണം ഇരട്ടിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകി ഡോക്ടറിൽ നിന്ന് പണം തട്ടിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. മുട്ടാഞ്ചേരി സ്വദേശി അബ്ദുൾ ഖത്താഫിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പണം ഇരട്ടിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകിയാണ് എറണാകുളം സ്വദേശിയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഡോക്ടറുമായ യുവതിയിൽ നിന്ന് 32 ലക്ഷം രൂപ തട്ടിയത്. 2023-ൽ ടെലഗ്രാം വഴിയാണ് അബ്ദുൾ ഫത്താഹ് ഡോക്ടറെ പരിചയപ്പെട്ട് പലതവണയായി 32 ലക്ഷം രൂപ തട്ടിയെടുത്തത്. പണം വിവിധ സ്ഥാപനങ്ങളിലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പരാതിക്കാരി ട്രാൻസ്ഫർ ചെയ്ത് നൽകിയിരുന്നു. അതിൽ 4 ലക്ഷത്തോളം രൂപ മുംബൈയിലെ ദേശസാൽകൃത ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയതായും 12 ലക്ഷത്തോളം രൂപ 4 ഇടപാടുകളിലായി കുന്നമംഗലത്തെ സ്വകാര്യ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് വന്നതായും അതേ ദിവസം തന്നെ ഈ തുക ചെക്ക് മുഖേന പിൻവലിച്ചതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ ബാങ്കിൽ നിന്ന് ബാക്കി തുക മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബാങ്ക് അക്കൗണ്ട് നിരീക്ഷിച്ചതിന് പിന്നാലെയാണ് പ്രതി പിടിയിലാകുന്നത്. പണം ഹവാല ഇടപാടുകൾക്കായി ഉപയോഗിച്ചതായാണ് പോലീസ് സംശയിക്കുന്നത്. പ്രതി മുൻപും സമാന കുറ്റകൃത്യത്തിൽ നടപടി നേരിട്ടയാളാണെന്ന് പോലീസ് പറഞ്ഞു. Kerala Vision News, Kozhikode.